കൊന്നവരെ പിടിച്ചു, കൊല്ലിച്ചവർ ആര്? ഏതായാലും കൊല്ലിച്ചവരെ പിടികൂടണമെന്ന് തന്നെയാണ് കൊല്ലപ്പെട്ട ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ പറയുന്നത്. നിയമസഭയിലെ ആർ എം പിയുടെ ഏക അംഗമാണ് രമ. ടി പി ചന്ദ്രശേഖരൻ മരിച്ച ശേഷമാണ് രമ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. നേരത്തെ എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു രമ. വിവാഹത്തിന് ശേഷം പൊതുരംഗത്ത് സജീവമായിരുന്നില്ല. പക്ഷേ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയപ്പെടുന്ന മുഖമാണ് രമയുടേത്. സി പി എമ്മിലെ മറ്റു നേതാക്കളുമായി രമ സംസാരിക്കാറുണ്ട്, എം എൽ എ എന്ന നിലയിലും വ്യക്തിപരമായും. എന്നാലും പിണറായിയുമായി അങ്ങനെ സൗഹൃദമില്ല. പിണറായിയാണ് ചന്ദ്രശേഖരന്റെ മരണത്തിന് പിറകിലെന്ന് രമ വിശ്വസിക്കുന്നു. കോഴിക്കോട് ജില്ലക്കാരനായിരുന്നു Chandrasekharan. S F I Kozhikode ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. പാർട്ടി വിട്ട് ആർ എം പി രൂപീകരിച്ചു. എ പ്രദീപ് കുമാർ, കൃഷ്ണപ്രസാദ് തുടങ്ങി എം പി നേതാക്കളൊക്കെ ചന്ദ്രശേഖരന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പലതവണ ടി പിക്ക് നേരെ ഭീഷണി ഉണ്ടായി. ടി പിയുടെ തല ചിന്നി ചിതറുമെന്ന് പറഞ്ഞയാളെയാണ് ഹൈക്കോടതി ഇപ്പോൾ കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയത്. ഏരിയ നേതാവാണ് ഇയാൾ. ടി പിക്ക് മരണഭയമില്ലായിരുന്നു. ഒന്നുകിൽ ഒളിച്ചോടണം, അല്ലെങ്കിൽ അടിയറവ് പറയണം. സി പി എം കൊല്ലാൻ വിചാരിച്ചാൽ ഒരാളെ കൊല്ലുമെന്ന് ടി പിക്കറിയാം. കൂടെ നിന്നവനല്ലേ രാപ്പനി അറിയൂ. തന്നെ കൊല്ലാൻ നിൽക്കുന്നവർ ആരാണെന്നൊക്കെ രമയോട് ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുണ്ട്. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പന്ത്രണ്ടിന് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച കാറിൽ വന്ന അക്രമികൾ വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് ബൈക്കോടിച്ചു പോവുകയായിരുന്ന ചന്ദ്രശേഖരനെ തടഞ്ഞു നിർത്തി വെട്ടിക്കൊന്നു. അൻപത്തൊന്ന് വെട്ട്. പ്രായത്തിലെ ഓരോ വർഷത്തിനും ഓരോ വെട്ട്. പിണറായി വിജയൻ ചന്ദ്രശേഖരനെ കുലം കുത്തി എന്ന് വിളിച്ചു. പിണറായിയുടെ ഭാര്യ വീടിനടുത്തായിരുന്നു ചന്ദ്രശേഖരന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഒഞ്ചിയം. ഒഞ്ചിയം, ഏറാമല, ചോറോട് പഞ്ചായത്തുകളിൽ സി പി എമ്മിനെ വെല്ലുന്ന സംഘടനാ ശക്തി ആർ എം പി ഉണ്ടാക്കി. ചന്ദ്രശേഖരൻ സി പി എമ്മിന്റെ കണ്ണിലെ കരടായിരുന്നു. ടി പി വധക്കേസിലെ പ്രധാന പ്രതികളിലൊരാൾ ടി പി കുഞ്ഞനന്തൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നുവെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയിലേക്കുള്ള പാലം കുഞ്ഞനന്തനാണ് എന്നാണ് ലീഗ് നേതാവ് ഷാജി പറയുന്നത്. രമയ്ക്കും പറയാനുള്ളത് ഏതാണ്ട് അത് തന്നെ. കണ്ണൂരിൽ നിന്നുള്ളവരാണ് പ്രതികൾ. അവർ ഒളിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിലും. ഇന്നത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ കേസിൽ ശിക്ഷിക്കപ്പെടാതിരുന്നത് സാങ്കേതിക കാരണങ്ങൾ മൂലമാണെന്ന് രമ പറയുന്നു. രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ പങ്കാളിത്തമാണ് ഈ കേസിൽ തെളിയുന്നത്. സ്വാഭാവികമായും സി പി എമ്മിന്റെ മേൽഘടകത്തിന്റെ അറിവില്ലാതെ ഇത് നടക്കില്ല. ഈ കേസ് തേച്ചു മാച്ചു കളയാൻ ശ്രമം നടന്നു. ആദ്യഘട്ടത്തിൽ നല്ല അന്വേഷണമാണ് നടന്നത്. എന്നാൽ എല്ലാ കോൾ റെക്കോർഡുകൾക്കുമുള്ള സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിരുന്നില്ലത്രേ. ഒരു വർഷം കഴിഞ്ഞാൽ അത് കിട്ടാനും പ്രയാസം. അങ്ങനെയാണ് മൂന്ന് വർഷത്തിന് ശേഷം കേസിലെ ഗൂഢാലോചനക്കാരെ പിടിക്കാനുള്ള അന്വേഷണം എവിടെയും എത്താതിരുന്നത് എന്നാണ് പറയുന്നത്.
കേരളത്തിലെ L D F U D F ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി പി കേസ് അന്വേഷണത്തിന്റെ സ്ഥിതി. അന്വേഷണം യഥാർത്ഥ ഗൂഢാലോചനക്കാരിലെത്തുമ്പോഴേക്കും അന്വേഷണത്തിന് വഴിത്തിരിവ് വന്നു. കേന്ദ്രത്തിലും കോൺഗ്രസ് ആയിരുന്നു ഭരണം. കൊല്ലിച്ചവർ പിടിക്കപ്പെടുമോ, രമ വിജയിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.